ഹേ ഗായ്സ്, ഞങ്ങൾ പിന്നെ വന്നിട്ടോ. ഇന്ന് വേറൊന്നുമല്ല, നമ്മുടെ കൊച്ചിയിലൊരു കപ്പൽ മറിഞ്ഞ് ഒരുപാട് കണ്ടെയ്നേഴ്സ് പോയി അതിനകത്തുള്ള സാധനങ്ങളൊക്കെ പല പല ആൾക്കാർക്ക് കിട്ടി പല പല സ്ഥലങ്ങളിലൊക്കെ അടിഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ കൽപ്പേനി ദ്വീപിലും വന്ന് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഇന്ന് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ തലവയുണ്ട്. അവനാണല്ലോ ഞങ്ങളുടെ പ്രചോദനം. അപ്പം എങ്ങനാ കണ്ടാലോ നമുക്ക്? പിന്നെ പറയാൻ മറന്നു, കൽപ്പേനി ദ്വീപിൽ സീസണിന്റെ സമയം ആവാറായിട്ടോ. അതിന്റെ തിരക്കിലാണ് ഇവിടെയുള്ള ഓരോ ആൾക്കാരും. കണ്ടില്ലേ, ഇപ്പം തന്നെ നോക്ക് എത്ര ഭംഗിയാണെന്നറിയോ ദ്വീപ് കാണാൻ. പല പല സ്ഥലങ്ങളിലായിട്ട് ഓരോരോ പരിപാടികളൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളന്ന് പോയപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ ആയതുകൊണ്ട് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഞങ്ങളെന്തായാലും പോവാം, എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചാ പോകുന്നത്. കിട്ടിയാ കിട്ടട്ടെ എന്നോർത്ത്. ഇവർക്ക് പിന്നെ പുറത്തെവിടെയും പോവുകയും വേണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. പോകുന്ന വഴി മൊത്തം തലവേ വെച്ചു തമ്മിൽ നല്ല വർത്താനമായിരുന്നു കേട്ടോ. ഞങ്ങൾ ബാക്കി വരുന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോരോ കുശലങ്ങളൊക്കെ പറഞ്ഞ് വന്നപ്പോൾ അവർ നല്ല കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് ഞങ്ങളെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അച്ഛൻ പിന്നെ ക്യാമറ ഞങ്ങളുടെ അടുത്തോട്ട് തിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ അവനെ കാണാതെ ഞങ്ങളെ കാണണ്ട എന്നാണ് അവന്റെ മൈൻഡിൽ. അതുകൊണ്ടാണ് അവൻ അങ്ങനൊന്നും ചെയ്യാത്തത്. കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പം രണ്ട് സൈഡും കടലായിട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ സ്ഥലത്തോട്ടേക്ക് അങ്ങനെ വരുന്നത്. ഞങ്ങൾ കുറേ നാളും കൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, വടക്കോട്ട് പോകണം, അവിടെ എന്താണെന്നറിയണം എന്നൊക്കെ. പക്ഷെ അങ്ങനെ ഞങ്ങൾ പോയിട്ടില്ല. കുറേ ഇങ്ങ് വന്നപ്പോഴത്തേക്ക് അവിടെ അങ്ങനെ അധികം ആൾ താമസമൊന്നും ഇല്ലാത്ത ഭയങ്കര, എന്താ പറയുക, ഭയങ്കര കൂളായിട്ടുള്ളൊരു പ്രദേശം. അവിടെ ചെന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അത് മാത്രം ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കണ്ടുള്ളൂ. വെയിലല്ലാത്ത സമയത്ത് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ച് ഡാൻസിന്റെ വീഡിയോസും അല്ലാതെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്നൊരു പ്ലാനിലായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല വെയിലായതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. എന്തൊക്കെയോ വന്ന് അടിഞ്ഞു എന്ന് പറഞ്ഞതിന്റെ ആക്രാന്തത്തിൽ ഞങ്ങൾ നാലുപേരും കൂടെ തലവേ വിളിച്ച് ഞങ്ങളങ്ങനെ പോകുന്ന കേട്ടോ. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. കാരണം രണ്ട് സൈഡ് കടലൊക്കെ ആയിട്ട് അടിപൊളിയെന്ന് വെച്ചാൽ അത്ര ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ കേട്ടോ. അച്ഛൻ വന്ന് ഇറങ്ങിയപ്പോഴേ ക്യാമറ എന്റെ കയ്യിലോട്ട് തന്നു കേട്ടോ. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ പരതി പരതി നടക്കാൻ തുടങ്ങി. പിന്നെ അവൻ കാര്യം പറച്ചിലായി, പണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെയാ ഡാൻസ് കളിച്ച്. ശരിയാട്ടോ, അവൻ ഇവിടെ വന്നൊക്കെ ഡാൻസ് കളിച്ചതിന്റെ വീഡിയോസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അച്ചുവിന്റെ ഓരോ കലാപരിപാടികളൊക്കെ കണ്ടോണ്ടിരിക്കുന്നത് കണ്ടില്ലേ കാണിക്കുന്നേ. അവന് പിന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയാൻ കാണും കേട്ടോ. അതെന്താണെന്നോ എന്തോ, അതവന്റെ പ്രത്യേകതയാണ്.
പക്ഷേ നിങ്ങൾ ആ ലോങ് കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ചെറിയം ബീച്ച്. അവിടെയാണ് ഞങ്ങളൊരു തവണ പോയത്. പക്ഷെ അതിനൊരുപാട് വീഡിയോസ് ഇല്ലാത്തതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. എന്നാലും ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് ചേച്ചിയുടെ മൂടൊക്കെ പയ്യെ മാറാൻ തുടങ്ങി. കാരണം ചേച്ചിക്ക് പെട്ടെന്ന് വെയിലടിച്ചാൽ തലവേദന നല്ല രീതിക്ക് വരും കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക. പക്ഷെ എന്തൊക്കെയോ അടിഞ്ഞു കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതിനങ്ങ് ഇറങ്ങി പുറപ്പെട്ടതാണ്. പക്ഷെ ഇത്രയും വെയിലുണ്ടാവുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിഞ്ഞുകൂടിയ സാധനം എന്ത് ചെയ്യുമെന്ന് നോക്കിയിട്ട് ആരും ഒന്നും കാണുന്നില്ല. അവിടെ മൊത്തം നോക്കിയിട്ട് ഒന്നും കണ്ടില്ല കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന്. പക്ഷെ ആ സ്ഥലം അടിപൊളിയായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങ് സമയം പോയി. വെയിലില്ലായിരുന്നെങ്കിൽ കുറച്ച് ഡാൻസൊക്കെ എടുത്തിട്ടേ വരത്തുള്ളായിരുന്നു. അച്ചു ആദ്യമേ ഓടി കേട്ടോ. ഞങ്ങൾ പിന്നെ പയ്യെ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങാമെന്നൊരു പ്ലാനിട്ടു. അവനാണെങ്കിൽ അതിനകത്ത് കുളിച്ചാൽ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം അത്ര ക്ലിയർ ആയിരുന്നു. അതിനകത്തൂടെയൊക്കെ ഓരോ മീനിങ്ങനെ നമ്മുടെ നാട്ടിൽ അക്വേറിയത്തിലൊക്കെ ഇടുന്ന കൂട്ട് മീനുകളാണ് കേട്ടോ ഇവിടെ മെയിനായിട്ടുള്ളത്. അങ്ങനത്തെ മീനുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചുതരാം. ഞാൻ ഒരു കല്ലൊക്കെ ഇങ്ങനെ പൊക്കി നോക്കി. പക്ഷേ അങ്ങനെ ക്യാമറയ്ക്കകത്ത് അത്രയും കാണാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ നല്ല ഭംഗിയായിരുന്നു. അതിനടിയിലൊക്കെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. കണ്ടോ കണ്ടോ പോകുന്ന കണ്ടോ, അതിനകത്തൊക്കെ ഒരുപാട് മീനുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തൂടെ കുറേ നേരം നടന്നു. കാരണം വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേര് വെള്ളത്തിലൊക്കെ ഇറങ്ങി. പിന്നെ കുറേ നേരം ഇങ്ങനെ അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരതി നടന്നു. ഒന്നും കിട്ടിയൊന്നും ഇല്ല. അച്ഛൻ വെള്ളമൊക്കെ കലക്കുന്നുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഴാൻ പോകുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരതിലൂടെ ഇങ്ങനെ എന്തൊക്കെയോ തപ്പി തപ്പി നടക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ ഉദ്ദേശം അതാണല്ലോ, എന്തൊക്കെയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളതൊക്കെ ഇങ്ങനെ തപ്പി തപ്പി നടക്കുക. അതിനിടയ്ക്ക് അച്ചു ഒരു ഞണ്ടിനെ കണ്ടുപിടിച്ച് കേട്ടോ. പാറക്കിടയിലിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പോയി കിള്ളാനൊക്കെ തുടങ്ങി. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, അത് കടിക്കും, വേണ്ട, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. കണ്ണൊക്കെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അത് അനങ്ങിയപ്പോൾ പേടിച്ച് പോയി. പിന്നെ അങ്ങോട്ട് മാറി. പിന്നെ ആ പരിസരത്തോട്ട് പോലും പോയില്ല. ഇപ്പോൾ കണ്ടോ 3 സൈഡും ഏകദേശം കടലായി. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് പൊതുവേ നാട്ടിലുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും, നല്ല രസമായിരിക്കും. കാരണം നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ തലൈവയുടെ കാര്യം തന്നെ പറയണ്ടല്ലോ, അവൻ ഫുള്ള് സൈലൻ്റാണ്. അവനങ്ങനെ വീഡിയോസിലൊന്നും വരുന്ന അധികം അവന് ഇഷ്ടമാണോയെന്ന് ചോദിച്ചാൽ അവന് ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര നാണമാണ്. അത് മാത്രമുള്ളൊരു കുഴപ്പം. പിന്നെ അച്ചുവിൻ്റെ ഓരോരോ പരിപാടികളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ കാണിക്കുന്ന കണ്ടോ, എന്തോ പറ്റിയ എന്തോ അറിയാൻ വയ്യ. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ച് എന്തോ കാണിച്ചു, അവരത് വീഡിയോ എടുത്തു, അതൊക്കെ തന്നെ. പിന്നെ ഞങ്ങൾ പയ്യെ പോയാലോ എന്നൊരു പ്ലാനിങ്ങിലായി. കാരണം അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ടേ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചേച്ചിക്കാണേലും തീരെ പറ്റണില്ലായിരുന്നു. തലവേദന എടുത്താൽ പിന്നെ നല്ല ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പയ്യെ അങ്ങോട്ട് പോവാം. പിന്നെ അവിടെ കപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുവരണ കപ്പൽ കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ അവിടെ അതാ കാണുന്നുണ്ട് കേട്ടോ. കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോവാം, ആരെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കുന്ന കാണാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവാൻ തീരുമാനിച്ചേ. ഇതാണ് വടക്ക് ഭാഗത്തിൻ്റെ അറ്റം. പിന്നെ തലൈവ വിളിച്ച് ആ ചെടിക്കുള്ളിൽ കയറുവാണെങ്കിൽ അവൻ പറയുന്ന സാധനം വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചു ചാടി അതിനകത്തോട്ട് കയറാൻ തുടങ്ങിയത്. പക്ഷേ അത് ശരിക്കും അത് മൊത്തം മുള്ളാണ് ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് കയറുന്ന ആൾ തീർന്നു പോകും, അമ്മാതിരി മുള്ളാണ്. അവനായി വാശിക്കാണെങ്കിൽ ചാടി കയറാൻ നോക്കിയതാണ്. പക്ഷേ അവൻ്റെ കാലിൽ നല്ല കണക്കിന് മുള്ള് കുത്തിയിട്ടോ, നല്ല വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പയ്യെ വലിയാൻ തുടങ്ങി. വെയിലൊക്കെ ആയതുകൊണ്ട് അപ്പത്തേക്കും രണ്ടുപേരൊക്കെ വന്ന് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊരു വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. എന്നാലും എന്താ പറയുക, വെയിൽ പറയാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ചൂട് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ച്. ഇതിന്ന് വന്ന കപ്പലിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. എനിക്കറിയില്ല ഇവർ വിസിറ്റേഴ്സ് ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ ഈ ദ്വീപിലേക്ക് ഓൺ ഓഫറൊക്കെ നടക്കുന്ന, നാട്ടിൽ ഓൺ ഓഫറൊക്കെ നടക്കുന്നുണ്ടാവാം മേ ബി. ഇപ്പം നല്ല ഒരുപാട് സാധനങ്ങൾ കൊണ്ടിറക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. 2 ഷിപ്പ് അടുത്തുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ചരക്ക് കപ്പൽ പോലത്തെ ഒരു കപ്പലും പിന്നെ ഷിപ്പും, ഇത് രണ്ടുമായിരുന്നു. രണ്ടിലും മെയിനായിട്ടും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കപ്പൽ കിടക്കുന്ന അങ്ങ് പോവാം എന്നോർത്താട്ടോ ഇറങ്ങിയത്. പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് തേങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ മാത്രമല്ല, ഈ തേങ്ങ പൊതിച്ച തൊണ്ടുണ്ടല്ലോ അതുമുണ്ട്. മേ ബി അത് വല്ല കയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനായിരിക്കാം. നമ്മൾ വന്ന വഴിയല്ല കേട്ടോ തിരിച്ചു പോകുന്നത്, വേറെ വഴിയാണേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുടിവെള്ളം കിട്ടുന്ന സ്ഥലം കേട്ടോ. NOT വെള്ളം എന്നാണ് ഇവിടെ പറയുക. ഇതാണ് കുടിവെള്ളം ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. നമ്മളവിടെ ചുമ്മാ ഒന്ന് വന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നൊരു രീതിയിലൊന്ന് കയറിയതാണ്. അകത്തോട്ടൊന്നും അങ്ങനെ കയറിയില്ല. വന്നു, അപ്പം തന്നെ ഇങ്ങ് തിരിച്ചു പോന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല തെങ്ങിനടിയിലൂടെ പോകുന്നതുകൊണ്ട് അത്യാവശ്യം ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്, കപ്പൽ കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കപ്പൽ ഇങ്ങോട്ട് അടുപ്പിക്കില്ല കേട്ടോ, കരയിലേക്ക് അടുപ്പിക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കപ്പൽ കിടക്കുന്ന ആ ഒരു ഏരിയയാണ് ഉൾക്കടലെന്ന് പറയുന്നത്. ഇങ്ങോട്ട് വരുംതോറും അതിന് ആഴം കുറവാണ്. അങ്ങനെ നമ്മൾ വന്ന് കേട്ടോ അവസാനം.
കപ്പൽ അങ്ങ് ലോങ് കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. അവിടെ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നു. ഈവനിങ് ഒരു 4:30 ഒക്കെ കഴിഞ്ഞ് 5 ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് മാത്രമേ ആൾക്കാരൊക്കെ ഇറങ്ങുകയും പോവുകയൊക്കെ ചെയ്യത്തുള്ളേ. നമ്മൾ അതുകൊണ്ട് ചമ്മി അവിടെ നിന്ന് കുറേ നേരം നിന്നു. വീണ്ടും നമ്മൾ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. കപ്പലൊക്കെ കണ്ടു, സന്തോഷം. പിന്നെ ഞങ്ങൾ വീടിനടുത്തെത്തിയപ്പം എൻ്റെ സാഹസികമായ യാത്രയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നിനി ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ കാഴ്ചകളുമായിട്ട് വേറൊരു വീഡിയോ വീണ്ടും വരാം കേട്ടോ. Bye guys.